Nna Than Case Kodu സിനിമയിലൂടെ ശ്രദ്ധേയയായ നടി chithranair വീണ്ടും വിവാഹിതയായി. ലെനീഷാണ് വരൻ. ആർമി ഏവിയേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്യുകയാണ്. ഇരുവരുടേതും രണ്ടാം വിവാഹമാണ്. ചിത്ര തന്നെയാണ് വിവാഹ വീഡിയോ പങ്കുവച്ച് ഈ സന്തോഷവാർത്ത പ്രേക്ഷകരെ അറിയിച്ചത്. രാജേഷ് മാധവൻ ഉൾപ്പെടെ നിരവധി പേർ ചിത്രയ്ക്കും ലെനീഷിനും ആശംസകളുമായെത്തി. അടുത്ത കുടുംബാംഗങ്ങൾ മാത്രമാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. ചിത്രയുടെ മകൻ അദ്വൈതും ചടങ്ങിലെ സാന്നിധ്യമായി. ലെനീഷിനും ആദ്യ വിവാഹത്തിൽ ഒരു മകളുണ്ട്. തന്റെ ആദ്യ വിവാഹം 20കളുടെ തുടക്കത്തിൽ സംഭവിച്ചതാണെന്നും അധികം വൈകാതെ വിവാഹമോചനം നടന്നുവെന്നും ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ചിത്ര പറഞ്ഞു. മകന് 14 വയസ്സ് പ്രായമുണ്ട്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് 36 വയസ്സാണ്. നമ്മൾ കാണുന്ന എല്ലാവരും സന്തൂർ മമ്മിയാണല്ലോ. എന്റെ കൂടെ മകൻ നടക്കുമ്പോൾ അനിയനാണോയെന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. 21-ാം വയസ്സിലായിരുന്നു വിവാഹം. പ്ലസ് ടു കഴിഞ്ഞ് TTC കഴിഞ്ഞപ്പോൾ തന്നെ കല്യാണം കഴിഞ്ഞു. വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച വിവാഹമായിരുന്നു. വിവാഹമോചിതയായിട്ട് 8 വർഷമായി. ജാതകമൊക്കെ നോക്കിയാണ് ഞാൻ വിവാഹം കഴിച്ചത്. അതിലൊന്നും ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി. മാനസികമായ പൊരുത്തം തന്നെയാണ് പ്രധാനം.